aglonima ചെടിയിലെ red varieties, pink variety, normal variety ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ചെടികളൊക്കെ നമുക്കിപ്പോൾ സെയിലിനുള്ള ചെടികളാണ്. നല്ല റെഡ് കളറായിട്ടുള്ള റൂബി റെഡ് വന്നിട്ടുണ്ട്. അതുപോലെ ബുഷിയായിട്ടുള്ള ലെഗസി പ്ലാന്റ്, നല്ല ബുഷിയാണ്, രണ്ടും മൂന്നും പ്ലാന്റുകളൊക്കെ ഉള്ളത് വന്നിട്ടുണ്ട്. അതുപോലെ ലെഗസിയുടെ നാരോ ലീഫ് വന്നിട്ടുണ്ട്. പിന്നെ നോർമൽ വെറൈറ്റികളായ കൊച്ചിൻ പിങ്കിൻ്റെ ചെടികൾ, അതുപോലെ പേരെനിക്കറിയാൻ പറ്റാത്ത കുറച്ച് ചെടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല യെല്ലോയിഷ് കളറുള്ള ഈ ഒരു aglonima വന്നിട്ടുണ്ട്. അതുപോലെ പിങ്ക് ഡയമണ്ടിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ നാരോ ലീഫിൻ്റെ ഈ ഒരു ടൈപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ലെഗസി ആയിട്ട് ഇതും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ വലിയ പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ ചെടികളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏത് ചെടികളാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. റൊട്ടാണ്ടം ചെടിയുടെ ഗ്രീൻ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ പേരറിയാൻ പറ്റാത്ത കുറേ ടൈപ്പ് അഗ്ലോണിമകളുണ്ടല്ലോ, അപ്പം അതിലൊക്കെയുള്ള കുറേ വെറൈറ്റീസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ചെടികൾ നമ്മൾ കാറ്റലോഗ് ചോദിച്ചാൽ അത് അയച്ചു തരുന്നതാണ് കേട്ടോ. അതും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കലാത്തിയയുടെ കുറച്ച് വെറൈറ്റീസ് കയ്യിലുണ്ട്. ആ കളറുകളൊക്കെ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് aglonima കലാത്തിയ ചെടികൾ ആവശ്യമുള്ളവർ ഈ whatsapp നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ചെടികൾ കണ്ട് ഇഷ്ടപ്പെട്ടവർ ഇതിൽ മെസ്സേജ് അയച്ച് ചെടികൾ സ്വന്തമാക്കുക കേട്ടോ.